ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Moms junction ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ സംസാരിക്കാനായിട്ട് പോകുന്നത് ഇന്നത്തെ സ്ത്രീകളിൽ പൊതുവെ കാണപ്പെടുന്ന P C O D, P C O S, endometriosis തുടങ്ങി വന്ധ്യതയ്ക്ക് കാരണമാകുന്ന അസുഖങ്ങൾ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന കാര്യങ്ങളാണ്. തുടക്കം തന്നെ പറയട്ടെ, എനിക്കും P C O S, endometriosis തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആയുർവേദം, അലോപ്പതി, ഹോമിയോപ്പതി തുടങ്ങിയ മരുന്നുകളെല്ലാം ഞാനും ട്രൈ ചെയ്തിട്ടുണ്ട്. ലാപ്രോസ്കോപ്പി സർജറിയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എനിക്ക് കുഞ്ഞെന്നുള്ളൊരു സ്വപ്നം അതൊരു ക്വസ്റ്റ്യൻ മാർക്ക് മാത്രമായിരുന്നു. മരുന്നുകൊണ്ട് മാത്രം കാര്യമില്ല, എന്നിൽ തന്നെ മാറ്റം വരുത്തണം എന്ന ചിന്തയിൽ നിന്ന് തന്നെയാണ് എനിക്ക് ഈ മാറ്റങ്ങൾ വന്നതും ഞാനൊരു അമ്മയായതും. ഇക്കാരണങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ വേഗം തന്നെ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്തുക, തീർച്ചയായിട്ടും ഫലമുണ്ടാവും. ഈ വീഡിയോയിൽ ഞാൻ എന്തൊക്കെയാണ് ചെയ്തത് എന്നാണ് പറയുന്നത്. ഇതൊരു ടൈം ടേബിൾ പോലെയോ അല്ലെങ്കിൽ ഒരു ഡയറ്റീഷ്യന്മാർ പറയുന്നത് പോലെയോ അല്ല. ഞാൻ എന്തൊക്കെ ഒഴിവാക്കി എന്തൊക്കെ ഉൾപ്പെടുത്തി എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ആദ്യം തന്നെ എൻ്റെ ലൈഫ് സ്റ്റൈലിൽ കറക്റ്റ് ചെയ്തൊരു വിഷയമായിരുന്നു കൃത്യസമയത്ത് ഉണരാനും ഉറങ്ങാനും പഠിക്കു പഠിച്ചു എന്നുള്ളത്. അതായത് ഞാനൊരു ഒമ്പതര പത്ത് മണി ആ സമയത്ത് കറക്റ്റായിട്ട് ഉറങ്ങാൻ കിടന്നു. രാവിലെ ഒരു ആറ് മണിയാവുമ്പോൾ എഴുന്നേക്കാനും പഠിച്ചു. നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഏഴെട്ട് മണിക്കൂർ കറക്റ്റായിട്ട് ഉറങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ രാവിലെ എഴുന്നേക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വ്യായാമം ശീലമാക്കി എന്നുള്ളത്. എല്ലാ ദിവസവും മുപ്പത് മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യാനായിട്ട് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. അതായത് നമ്മുടെ പ്രത്യുൽപാദന അവയവങ്ങൾ, അതായത് ഓവറി, യൂട്രസ് തുടങ്ങിയവയിലോട്ടുള്ള രക്തയോട്ടം കൂടുതൽ വർദ്ധിക്കുന്ന തരത്തിലുള്ള എക്സസൈസുകളാണ് ഞാൻ ആ സമയത്ത് കൂടുതൽ ചെയ്തത്. ഇനി വ്യായാമം ചെയ്യാൻ പറ്റാത്ത ദിവസങ്ങളിൽ ഞാനൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും നടക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചു. അപ്പോൾ നിങ്ങളും എല്ലാ ദിവസവും ഇത്തരത്തിലുള്ള വ്യായാമങ്ങൾ അല്ലെങ്കിൽ നടത്തമൊക്കെ ശീലമാക്കുന്നത് വളരെ നന്നായിരിക്കും. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സൺലൈറ്റ്. ലൈഫിൽ തന്നെ ആദ്യമായിട്ടാണ് ഞാൻ സൺലൈറ്റ് കൊള്ളുക എന്നുള്ളത് ഒരു ശീലമാക്കിയത്. വിറ്റമിൻ ഡി നമുക്ക് അധികമായിട്ട് ലഭിക്കുന്നത് സൺലൈറ്റിൽ നിന്നാണ്. വിറ്റമിൻ ഡിയുടെ കുറവ് നമ്മുടെ ശരീരത്തെ നല്ലതുപോലെ ബാധിക്കുന്നു. അത് കുറയ്ക്കാനായിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും ഡെയിലി രാവിലെ സൺലൈറ്റ് കൊള്ളുന്നത് വളരെ നല്ലതാണ്. ഇത് P C O D, P C O എസിനെയൊക്കെ reverse ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് സഹായിക്കും. ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങൾക്കോ മുതിർന്നവർക്കോ ഒക്കെ സൺലൈറ്റ് കൊള്ളുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞുങ്ങൾ മുതിർന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ പ്രത്യേകം പറയുക, രാവിലെയുള്ള സൂര്യപ്രകാശം കൊള്ളുന്നത് വളരെ നല്ലതാണെന്ന്. അടുത്തതായിട്ട് ഞാൻ എൻ്റെ ഡെയിലി ലൈഫിൽ ഉൾപ്പെടുത്തിയ ഒരു കാര്യമാണ് ആവണക്കെണ്ണ മസാജ്. എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ ആവണക്കെണ്ണ ഉപയോഗിച്ചു കൊണ്ടിട്ട് നമ്മുടെ അടിവയറ്റിലും നമ്മുടെ പ്രത്യുൽപാദന അവയവങ്ങളുടെ ആ ഭാഗങ്ങളിലെല്ലാം തന്നെ ഞാൻ മസാജ് ചെയ്യുന്നതൊരു പതിവാക്കിയിരുന്നു. ഇത് നമ്മുടെ അവയവങ്ങളിലോട്ടുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും ഗർഭധാരണത്തെ കൂടുതൽ സഹായിക്കുകയും ചെയ്യും. ഇതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ അത് കണ്ടു നോക്കുക. എല്ലാ ദിവസവും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് മാക്സിമം ശ്രമിച്ചു. അതായത് റാഗി ദോശ, മില്ലറ്റ് ദോശ, അല്ലെങ്കിൽ ഓട്സിൽ കൂടുതൽ നട്ട്സ്, ഫ്രൂട്ട്സ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ച്. ഇത് കഴിക്കുമ്പോഴും നമുക്ക് ഓവർ ഈറ്റിംഗ് ചെയ്യണമെന്ന് തോന്നത്തില്ല, അതുപോലെ തന്നെ ഷുഗർ ക്രേവിങ്സും ഉണ്ടാവില്ല. ഞാൻ വരുത്തിയ മാറ്റങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ചിക്കൻ, ബീഫ്, മുട്ട, എണ്ണയിൽ വറുത്ത പലഹാരങ്ങൾ, bakery items, parotta, cake, sweets തുടങ്ങിയ ഭക്ഷണങ്ങളെല്ലാം കട്ട് ചെയ്തു. പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളെല്ലാം പാടെ ഒഴിവാക്കി. പാലുൾപ്പെടെ എല്ലാം ഞാൻ നിർത്തി. മുട്ട നാടൻ മുട്ടയാണെങ്കിൽ മാത്രം കഴിക്കാൻ തുടങ്ങി.
അതുപോലെ തന്നെ എല്ലാ ദിവസവും മഞ്ഞളിട്ട് വെള്ളം കുടിച്ചു, ഇഞ്ചി ഉപയോഗിച്ചു, ഭക്ഷണത്തിലധികമായിട്ട് വെളുത്തുള്ളി ഇലക്കറികൾ ഉപയോഗിച്ചു തുടങ്ങി, എന്നും നെല്ലിക്ക നാരങ്ങ ജ്യൂസ് കുടിച്ചു, അതിൽ ചിയാ സീഡ് ആഡ് ചെയ്തു, ബ്രൊക്കോളി, അവക്കാഡോ തുടങ്ങിയവ ആഡ് ചെയ്തു, ഫ്രൂട്ട്സ് കഴിച്ചു, നാരുകൾ അധികമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു, സിനമൺ പൗഡർ ഉപയോഗിച്ചു, പയറുവർഗ്ഗങ്ങൾ അധികമായി കഴിച്ചു, ഗ്രാമ്പു വാട്ടർ കുടിച്ചു, flax seed, pumpkin seed, sunflower seed ഉപയോഗിച്ചു, ആപ്പിൾ സിഡർ വിനീഗർ ഉപയോഗിച്ചു, ചോറിൻ്റെ അളവ് കുറച്ചു. ചോറ് ഞാൻ പൂർണ്ണമായി നിർത്തിയില്ല, പക്ഷേ അളവ് കുറച്ചു. എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് മുൻപ് തന്നെ ഭക്ഷണമെല്ലാം കഴിച്ചു തീർക്കാൻ ഞാൻ മാക്സിമം ശ്രദ്ധിച്ചു. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എല്ലാ ദിവസവും ഒരു രണ്ട് ലിറ്ററെങ്കിലും വെള്ളം കുടിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക എന്നുള്ളത്. നിങ്ങൾ ശരീരത്തിന് എന്ത് പ്രശ്നമുള്ളവരാണെങ്കിലും രണ്ട് ലിറ്ററെങ്കിലും വെള്ളം മാക്സിമം കുടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് തന്നെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. ഇതൊക്കെ തുടർച്ചയായിട്ട് ഒരു മൂന്ന് മാസക്കാലമെങ്കിലും നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബോഡി വെയിറ്റ് കുറയുകയും അതുവഴി P C O D, P C O S, endometriosis തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം കുറയാനും ഇത് സഹായകമാകും. അപ്പോൾ ഇതൊക്കെ കുറയാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടെ ചെയ്തിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഉപകാരപ്രദമായെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.